നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ സൈൻ ചെയ്തതിൻ്റെ പേരിൽ Real Madrid ഇൽ ഒരാൾക്കും ഖേദിക്കേണ്ടി വരില്ല. കിരീടങ്ങൾ ചൂടുക 2025-ലേക്കുള്ള എൻ്റെ മിഷൻ അതാണ്. പറയുന്നത് ആത്മവിശ്വാസത്തോടെ പറയുന്നത് സാക്ഷാൽ Kylian Mbappe യാണ്. ഫുട്ബോൾ ലോകത്തെ മികച്ച യുവതാരങ്ങളുടെ ലിസ്റ്റിലുള്ള താരം. അദ്ദേഹം PSG-യിൽ നിന്ന് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയിട്ട് ഇടക്കാലത്തൊന്ന് ബുദ്ധിമുട്ടുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോൾ വീണ്ടും അദ്ദേഹം ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞു. Carlo Ancelotti കഴിഞ്ഞ കളിക്ക് മുമ്പ് മുന്നോടിയായിട്ട് പറഞ്ഞില്ലേ, എല്ലാവർക്കും എന്ന പോലെ Mbappe ക്കും ഒരു അഡാപ്റ്റേഷൻ പീരീഡ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കിടിലൻ Mbappe യാണ് എന്ന്. ഇപ്പോൾ കഴിഞ്ഞ 4 മത്സരങ്ങളിൽ വ്യത്യസ്ത കോമ്പറ്റീഷനുകളിലായിട്ട് തുടരെ തുടരെ ഗോൾ അടിക്കുന്ന Kylian Mbappe യെ നമ്മൾ കണ്ടും കഴിഞ്ഞു. സോ Mbappe തന്നെ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, എന്നെ സൈൻ ചെയ്തുകൊണ്ട് ഇവിടെ ആരും ഖേദിക്കേണ്ടി വരില്ല, ഞാൻ പൊളിച്ചെടുക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാർക്കർ റിപ്പോർട്ട് ചെയ്യുന്ന അവർ ഉദ്ധരിച്ചുകൊണ്ട് ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഫബ്രീസിയോ റൊമാനോയുടെ പേര് നമ്മളിവിടെ പറയണം. കാരണം അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ആരാധകർക്ക്, നമ്മുടെ നാട്ടിലെ ഫുട്ബോൾ ആരാധകർക്ക് മറ്റ് സംശയങ്ങളില്ല. വലിയ വിശ്വാസമാണ് ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോയെ. ഇത് മാർക്ക് റിപ്പോർട്ട് ചെയ്താണെങ്കിലും അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു വിശ്വാസ്യത കിട്ടില്ല. അത് മാർക്ക് ഉദ്ധരിച്ച് ഫബ്രീസിയോ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ പേര് കൂടി എടുത്തു പറയുന്നത്. സോ മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നു Kylian Mbappe യുടെ വാക്കുകൾ, no one at Real Madrid will regret my signing. എന്നെ സൈനിങ് ചെയ്തതിൻ്റെ കാര്യത്തിൽ Real Madrid ഇൽ ആരും റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല. തീർച്ചയായിട്ടും എനിക്ക് 2025-ൽ എല്ലാ കിരീടങ്ങളും ചൂടണം, എനിക്ക് കിരീടങ്ങൾ ചൂടണം, അതാണ് എൻ്റെ മിഷൻ എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. റയലും ആ ഒരു മിഷനിൽ തന്നെയാണുള്ളത്. 2024-ൽ അവർ 5 കിരീടങ്ങളാണ് ചൂടിയത്. 2025-ലും അവർ അത് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള പുറപ്പാടിൽ തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.